നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ശ്രീ നന്ദകുമാർ ചേട്ടൻ ഇവിടെ ഇല്ല. അപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ, വാസുവിൻ്റെ അറസ്റ്റും അതിനുശേഷം പത്മകുമാറിൻ്റെ അറസ്റ്റും ശബരിമലയിലെ തിരക്കും ഒക്കെ പ്രമാണിച്ച് അറസ്റ്റ് വരും ഒക്കെ പ്രമാണിച്ച് ശബരിമലയിലെ തിക്കും തിരക്കും ഒക്കെ പ്രമാണിച്ച് പ്രത്യേക ക്ഷണപ്രകാരം വന്നതാണ്.
പത്മകുമാറിന്റെ അറസ്റ്റ് വന്നില്ല.
നമസ്കാരം. അപ്പോൾ ചേട്ടൻ, എനിക്ക് ചോദിക്കാനുള്ളത്, ചേട്ടനിൽ ഒരു കുറവ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, അതിപ്പോഴും അങ്ങനെ ഇല്ല. എന്താണെന്നറിയാമോ?
എന്താണ്?
ചേട്ടനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഇപ്പൊ ആണോ അല്ലെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും മാറ്റി ചിന്തിച്ചിട്ടുണ്ട്. അതുപോട്ടെ, അതോടല്ല. കാരണം എന്ന് വെച്ചാലേ ഈ ശബരിമല, കാരണം ചേട്ടൻ അറിയാം, ഒരുപാട് പല ക്ഷേത്രങ്ങളിലും ഭാരവാഹിയാണ്, ക്ഷേത്ര ആചാരങ്ങളുമായും ഉത്സവങ്ങളുമായും ഒക്കെ ക്ഷേത്ര കമ്മിറ്റിയുമായും ഒക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതിലുപരി പല മാധ്യമങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ ശബരിമലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. അവിടുത്തെ സ്വർണ്ണപ്പാളി, ഉണ്ണികൃഷ്ണൻ പോറ്റി, പത്മകുമാർ, പ്രശാന്ത് ഈ എടുത്തുകൊണ്ട് പോയത്, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ പലരും ചർച്ച ചെയ്തു. അപ്പം നമുക്ക് ആ വിഷയത്തിലേക്കല്ല വരേണ്ടത്. ഇപ്പോൾ ശബരിമലയിൽ നടന്ന സംഭവം അത് മറ്റൊരു സംസ്ഥാനത്തായിരുന്നെങ്കിലോ എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ 2018-ന് ശേഷമാണ് ഇത് നടക്കുന്നത്. അതായത് PV അധികാരമേറ്റെടുക്കുന്നത് 2016-ലാണ്.
2016-ല്.
അതിനുശേഷമാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. 2015 മുതൽ ഓഡിറ്റിംഗ് തന്നെ നടന്നിട്ടില്ല. കാരണം 2015 എന്ന് പറയുമ്പോൾ 16-ന് മുന്നോടിയായിട്ട് വന്നതുകൊണ്ട് ആ വർഷം സാമ്പത്തിക വർഷമായിരിക്കാം ഓഡിറ്റ് വരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു നിങ്ങൾ, ഞാൻ ചോദിച്ചോട്ടെ, ഈ CPM-ലൊക്കെ ഒരുപാട് പ്രവർത്തിച്ച ഒരാളാണ്, പാർട്ടി കമ്മിറ്റികളിലൊക്കെ പങ്കെടുത്ത ഒരാളാണ്, അതുപോലെ തന്നെ പല മുതിർന്ന പാർട്ടി നേതാക്കളും ഒക്കെ ആയിട്ടൊക്കെ വളരെ ബന്ധമുള്ള ആളാണ്. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതുപോലെയുള്ള ഒരു സംഭവം, അതും ലോകത്തെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ശബരിമല, അവിടെ എങ്ങനെയാണ് ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു കുറച്ച് കാണിക്കുക എന്നൊക്കെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ എടുക്കുമായിരിക്കുക, അല്ലെങ്കിൽ ഭണ്ഡാരത്തിൽ നിന്ന് എടുക്കുമായിരിക്കുക, അല്ലെങ്കിൽ ചെറിയ കളവുകളൊക്കെ നടത്തുമായിരിക്കും. ഇത് അയ്യപ്പനെ മൂടോടുകൂടി കൊണ്ടുപോകുന്നത് എങ്ങനെ? എന്താണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ഒരു ഒരു തലയ്ക്കകത്ത് എന്താണെന്ന് പറഞ്ഞു തരും?
അല്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ പ്രവർത്തകർക്ക് ഇപ്പോഴും അതറിയില്ല എന്താണെന്ന്. ഈ സാധാരണ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് മനസ്സിലാവാത്ത തരത്തിൽ, അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ മേൽഘടകത്തിൽ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതാണ് ഇത്തരം കാര്യങ്ങൾ. അതായത് ഈ പണം എങ്ങനെ കൂടുതൽ പണം ഉണ്ടാക്കാം, എങ്ങനെ കൂടുതൽ പണം സമ്പാദിക്കാം എന്ന് ചിന്തിക്കുന്ന നല്ലൊരു വിഭാഗമാണ് നേതൃത്വത്തിലുള്ളത്. പക്ഷേ സാധാരണക്കാർക്ക് അതറിയില്ല. സാധാരണ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് അതറിയില്ല, തന്ത്രങ്ങളും അറിയില്ല. അവർ ചിലപ്പോൾ വല്ല ഒരു ചെറിയ പിരിവൊക്കെ നടത്തുമ്പോൾ അതിൽ നിന്നെടുത്ത് ഒരു പക്ഷേ ഒരു ചായ കുടിച്ചു വരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുമായിരിക്കാം. അത്രേ അവർ ചെയ്യുള്ളൂ, അല്ലാതെ അതിന് അവർ പൈസ മാറ്റാറില്ല. പക്ഷെ അതിന് മുകളിലോട്ടുള്ള ഘടകം വരുമ്പോൾ, അതായത് ലോക്കൽ കമ്മിറ്റി മുതൽ അങ്ങോട്ട് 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 പോകുന്തോറും പണം കൂടുതൽ ഉണ്ടാക്കാനുള്ള ശേഷിയും ശക്തിയും വർദ്ധിച്ചു വരും. ലോക്കൽ കമ്മിറ്റി കിട്ടുന്നതിനേക്കാളും അമിതമായ പൈസ ഏരിയ കമ്മിറ്റി കിട്ടും. ഏരിയ കമ്മിറ്റിയെക്കാളും ഭയങ്കരമായ ശക്തിയും സ്വാധീനവുമാണ് ജില്ലാ കമ്മിറ്റി മെമ്പർമാർക്ക്. ജില്ലാ കമ്മിറ്റി മെമ്പർമാരെക്കാളും വളരെ പവർഫുള്ളാണ് പണം സമ്പാദിക്കാൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക്.
സംസ്ഥാന കമ്മിറ്റി.
അതിൻ്റെ സെക്രട്ടേറിയറ്റിലിരിക്കുന്നവർക്ക് അതിനേക്കാളും ഒരു ശക്തിയാണ്. അപ്പം ഈ കൂടുതൽ കൂടുതൽ അതുകൊണ്ടാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ന് CPM എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ്റെ പാർട്ടിയല്ല, ഒരു തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയല്ല. പണ്ടാണെങ്കിൽ തൊഴിലാളി വർഗം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കൊച്ചിലേക്ക് നമ്മൾ കേട്ടിട്ടില്ലേ, എവിടെ തിരിഞ്ഞാലും തൊഴിലാളി ഐക്യം സിന്ദാബാദ്. ഇപ്പൊ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് കേൾക്കാനേ ഇല്ല.
അതാണ് പറയുന്നത്, കേൾക്കുന്നില്ല.
കേൾക്കാനില്ല, സത്യമാണത്.
അത് അവർ സ്വാഭാവികമായിട്ടും മറന്നുപോയി. അങ്ങനെ തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം വിളിക്കാൻ മറന്നുപോയിട്ടുണ്ട്. CITU എന്ന് പറയുന്നത് വെറും ഒരു പിന്നെ മാസവരി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള, ഈ നേതാക്കന്മാർക്ക് മാസവരി വാങ്ങി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് CITU മാറിക്കഴിഞ്ഞു. CITU തൊഴിലാളികൾക്ക് യാതൊരു പിന്നെ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാനോ അവരെ നേരെ ചൊവ്വേ രാഷ്ട്ര വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനോ ഈ പാർട്ടി കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
അല്ല, ആ പാർട്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇവർ ഈ ആൾക്കാരെ സംഘടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ ഈ പത്ര ഏജന്റുമാരെ മാത്രമേ ഇവർക്ക് സംഘടിപ്പിക്കാൻ കഴിയാതിരുന്നിട്ടുള്ളൂ. ബാക്കി ഒരു ഭാഗത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ ഈ അനധികൃത വഴിവാണിഭക്കാരെ ഒഴിച്ചു കൊണ്ടുവരുന്നു, മറുഭാഗത്ത് CPM അതിനെ സപ്പോർട്ട് ചെയ്ത്, CITU support ചെയ്ത് ഈ വഴിവാണിഭക്കാർ ഈ നിരത്തുകൾ കൈയടക്കുന്നു. അതുപോലെയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഈ ഓട്ടോറിക്ഷ നമ്മൾ വിചാരിക്കും എന്താണ്, അയ്യോ അവൻ പാവമല്ലേ, അവൻ ഓട്ടോറിക്ഷ ഓടിച്ചു, അതാണ് നമ്മൾ വലിയ, ഇതൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പുള്ള ഒരു രീതിയല്ല ഇപ്പൊ തിരുവനന്തപുരത്തെ നഗരത്തിൽ മാത്രമുള്ളത്. മാത്രം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ്. കവടിയാർ ഭാഗത്ത്, അതുപോലെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും കവടിയാർ, വെള്ളയമ്പലം, ശാസ്തമംഗലം, പാളയം, മാനവീയം വീതിയുടെ അവിടെ, അതുപോലെ വഴുതക്കാട്, ഈ സകല സ്ഥലങ്ങളിലും ഓട്ടോറിക്ഷകളുടെ അനധികൃത പാർക്കിംഗ് ആണ്. കുറേ പേര് ഈ റൂറൽ ഏരിയയിൽ നിന്നൊക്കെ വരും, രാവിലെ കുറച്ചൊക്കെ ഓട്ടം ഓടും, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെയും ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അവിടെയും ഒക്കെ വന്നിട്ട് കുറച്ച് ഓട്ടങ്ങളൊക്കെ ഓടും. നേരെ ഏതെങ്കിലും തണലത്ത് കൊണ്ട്, ഇപ്പോൾ PTP Nagar തന്നെ നമ്മളങ്ങോട്ട് കയറി പോകുമ്പോൾ കാണാം, അവിടെ ആ തണലത്ത് ഒരുപാട് ആ വണ്ടികളൊക്കെ ഒതുക്കിയിട്ട് കയറി കിടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ മൊബൈൽ. അത് തെറ്റെന്നും പറയുന്നില്ല, ആർക്കും എന്ത് ജോലിയും ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷേ അതിന് സപ്പോർട്ട് ചെയ്യുന്നത് ഈ CPM-കാരാണെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. മറ്റേ BJP BMS-ഉം INTUC ഒന്നും ഇല്ല എന്നുള്ളതല്ല, പക്ഷെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഇവരാണ്. കാരണം അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം അവർ നോക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ ഓൺലൈൻ ഫുഡ് ഡെലിവറി സ്വിഗ്ഗി സൊമാറ്റോക്കാർ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇത്, അതും ഇവർ തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അതായത് ഇവർക്ക് പരിപാടിക്ക് ആളിനെ കൂട്ടാനും പണം പിരിക്കാനും ഒരു സംവിധാനം ഉണ്ടാക്കുക. എന്തുകൊണ്ടാണ് ഈ ഇവരുടെ സംഘടനകളിൽ മാത്രം ആൾ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ എന്ത് തെമ്മാടിത്തരവും കാണിച്ച ഈ സംഘടന കൂടെ ഉണ്ടാവും, സംരക്ഷിച്ച് കൂടെ നിർത്തും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടാണ്.
സംരക്ഷിച്ചു നിർത്തും.
ഇനി നമുക്ക് ശബരിമലയിലേക്ക് തന്നെ മടങ്ങി വരാം. ഞാൻ ചോദിച്ചോട്ടെ, ഈ ശബരിമലയിൽ നടന്ന ഒരു സംഭവം കേട്ടു നമ്മൾ കഥകളിൽ പോലും അല്ലെങ്കിൽ സിനിമകളിൽ പോലും ഇത്തരമൊരു വിഷയം കൊണ്ടുവരാൻ പലരും ഭയക്കും. കാരണം ആൾക്കാർ ഉൾക്കൊള്ളില്ല. അത് ഈ ഒരു സിനിമയിലാണ് ഇപ്പോൾ ശബരിമല അല്ലെങ്കിൽ ശബരിമലയെ പോലെ വേറൊരു ക്ഷേത്രത്തെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ട് അടിച്ചു മാറ്റുന്നു എന്ന് വന്നാൽ ജനങ്ങളത് ഉൾക്കൊള്ളില്ല, പ്രേക്ഷകർ ഉൾക്കൊള്ളില്ല. പക്ഷെ അതുപോലെ നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്നു. എത്ര ഭീകരമാണ്! എനിക്ക് ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ കഴിയുന്നില്ല.
അല്ലെ, അതെ അല്ല, അതിന് നമ്മൾ പ്രധാനമായിട്ടും ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു താരതമ്യേന യാതൊരു സീനിയോറിറ്റിയും ഇല്ലാത്ത പ്രശാന്തിനെ പ്രസിഡന്റാക്കിയപ്പോൾ തന്നെ ഞാൻ അന്തം വിട്ടുപോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇയാളെ പ്രസിഡന്റാക്കിയത്?
അല്ല,
കോൺഗ്രസിന്റെ ചൂട് മാറിയിട്ടില്ല.
പ്രശാന്തിനെ പ്രസിഡന്റ് ആക്കിയതിന് വ്യക്തമായ കാരണമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള എപ്പോഴും ഏറിൽ നിൽക്കുന്ന കുന്തത്തിൽ സഞ്ചരിക്കുന്ന ഒരു MP-യുടെ ഇടപെടലാണ് ഈ പ്രശാന്തിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് എന്നാണ് പാർട്ടിയിലുള്ളവർ തന്നെ പറയുന്നത്. അതിൻ്റെ ഒരു പങ്ക് മറ്റേ കുന്തത്തിൽ പോകുന്ന ആളിന് ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ ആളിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ആ,
അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പാർട്ടിയിലുള്ളവർക്ക് പോലും ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ് പ്രശാന്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയ എന്നുള്ളത്. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്യാബിനറ്റ് റാങ്ക് ആയിരുന്നല്ലോ അല്ലേ?
അത് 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 ആ
അത് ജി സുധാകരന്റെ കാലത്താണ് ആ ക്യാബിനറ്റ് റാങ്ക് എടുത്ത് കളഞ്ഞത്.
അതെ,
അദ്ദേഹം അങ്ങനെ ഒരു ഇതെങ്കിലും ചെയ്തിട്ടുണ്ട്. കാരണം കൈയിട്ട് വാരാൻ ഇഷ്ടംപോലെ കൈയിട്ട് വാരാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കാനാണ്.
ആ സൗകര്യം ഉണ്ടാക്കാനാണ്, ആ സൗകര്യം ഉണ്ടാക്കാനാണ്. അതായത് താരതമ്യേന പുതിയൊരാള്, വലിയ പരിചയമില്ലാത്ത ആള്, സീനിയോറിറ്റി ഒന്നും ഇല്ലാത്ത ആള്, പിന്നെ CPM തന്നെ ഒരു പുതിമുഖം. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ചൂട് മാറാതെ CPM ഉടനെ തന്നെ അയാളെ പിടിച്ചൊരു വലിയൊരു സ്ഥാനം കൊടുക്കുമ്പോൾ അയാൾ കൃത്യമായിട്ട് ഒരു അടിമ മനോഭാവത്തോടെ നിൽക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതങ്ങനെ നിൽക്കാൻ പറ്റുമോ അയാൾക്ക്? അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ശബരിമലയിൽ ചില സാധ്യതകൾ കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ പ്രശാന്തിനെ അവിടെ പിടിച്ചു നിർത്തിയതും. അതുവഴി ചില കാര്യങ്ങൾ നടത്തുകയും മുമ്പ് നടത്തിക്കൊണ്ടിരുന്നതിനെ കുറച്ചും കൂടി വെള്ളപൂശി കുറച്ചും കൂടെ മറ ഈ പ്രശാന്തിനെ നിർത്തി മറച്ചു നിർത്തിയിട്ട് ആ 2019 മുതൽ തുടങ്ങിയ പത്മകുമാറിൻ്റെ കാലം മുതൽ തുടങ്ങിയ ഈ വാസുവിൻ്റെ കാലം മുതൽ തുടങ്ങിയ ഇപ്പം തിരി പൊളിച്ചു വരുന്നതാണ്. ആ ഒരു ഇതുണ്ട്, മോഷണം അല്ലെങ്കിൽ കൊള്ള, അങ്ങനെ തന്നെ പറയാം.
കൊള്ളാം കൊള്ളാം.
ആ കൊള്ളയ്ക്ക് കുറച്ചും കൂടി ശക്തി വരാനും കുറച്ചും കൂടി പിന്നെ വെളുപ്പിച്ച് വെളുപ്പിച്ചെടുത്ത് അതിനെ മറച്ചു കൊണ്ടുവരാനും ഒരാൾ വേണം. ആ ആള് കൃത്യമായിട്ടും ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് അറിയാതെ ചാടി അങ്ങ് ചെന്ന് പോയി അയാളെ പിടിച്ച് അവിടെ നിർത്തി. അപ്പോൾ അയാളിതൊന്നും അറിയാതെ, അറിഞ്ഞോ അറിയാതെയോ, അല്ല പാവം എന്ന് ഞാൻ പറയുന്നില്ല.
അപ്പൊ ഒരിക്കലും പറയരുത് പാവം എന്ന് ഒരിക്കലും പറയരുത്. കാരണം PS Prashant ശബരിമലയിൽ കാണിച്ചു കൂട്ടിയതിനെ കുറിച്ചൊക്കെ ഏകദേശം വ്യക്തമായ ധാരണ ഉള്ള ഒരാളാണ് ഞാൻ.
അറിഞ്ഞോ? അതെ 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 അതെ, ഞാനത്
അത് എനിക്ക് മാത്രമല്ല, ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പലർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് പ്രശാന്തിനെ ഒരു ശിശുവായി ഒരിക്കലും കരുതരുത്. കാരണം ഇതില് 3 പേരെ തൂക്കി ത്രാസിൽ വെച്ച് 3 തട്ടുള്ള ത്രാസിൽ വെച്ച് തൂക്കിയാൽ പ്രശാന്തിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും.
ഇല്ല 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 ഇല്ല, അതെ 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 അതെ, അത് അത് തന്നെ, അല്ല അത് ശരിയല്ല.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയരുത്. അത് പറയാനുള്ള അവസരം വരുന്നുണ്ട്, അതിപ്പോ ഉടനെ തന്നെ നമ്മൾ പറയും.
അല്ല, അതിനുള്ള സാധ്യത വരും, അതിന് വന്നുകൊണ്ട്. പക്ഷേ അയാൾ അത് അങ്ങനെയാണ് ചെയ്തത്. അയാൾ അതുകൊണ്ടാണല്ലോ അങ്ങേർക്ക് ഇവിടെ പിന്നെ 10 സെന്റ് പെരേടം വാങ്ങിക്കാനും വീട് വയ്ക്കാനും ഒക്കെ കഴിഞ്ഞത് അതുകൊണ്ടാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ശബരിമലയിൽ ഇപ്പം നടക്കുന്ന, അതായത് ഈ ഭക്തരുടെ വിഷയമുണ്ടല്ലോ, ഇപ്പം നമ്മൾ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് നടക്കുന്നൊരു വിഷയമുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ്. അതിന് ഒരു തർക്കവുമില്ല.
അല്ല, കെടുകാര്യസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചോട്ടെ, അല്ല, അത് ഏത് മേഖലയിലാണ് ഈ ഗവൺമെന്റ് മികവ് പുലർത്തിയിട്ടുള്ളത്?
കെടുകാര്യസ്ഥ കഴിവില്ലായ്മ തന്നെയാണ്. അതായത്
ഒരു മേഖല ഒന്ന് പറഞ്ഞു തരൂ.
എന്തെന്നറിയാം, ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ആ സംഗമം നടത്തുമ്പോൾ, ആ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിനകത്തൊരു ശുദ്ധത വരണം. അതായത് ഉദ്ദേശശുദ്ധി എന്ന് പറയും. ഇപ്പം നമ്മളിപ്പം ഇല്ല, ആ ഉദ്ദേശശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ആ ആഗോള അയ്യപ്പ സംഗമം തകർന്നതും പൊളിഞ്ഞു പോയതും.
അല്ല, ഈ വിവരദോഷിയൊക്കെ എവിടെ ഉദ്ദേശശുദ്ധി?
ആ അയ്യപ്പ സംഗമത്തിന് ശേഷം ശബരിമലയെ ഒരു തരത്തിൽ പോലും നേരെ ചെവ്വേ നിർത്താൻ കഴിയാതെ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും ഈ ഉദ്ദേശശുദ്ധി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ പിന്നിൽ വേറെ ഉദ്ദേശങ്ങളാണുള്ളത്. ഇപ്പം അയ്യപ്പ സംഗമം നടത്തിയപ്പോഴും ഉദ്ദേശം വേറെയാണ്. വേറെ കുറേ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാം, ആ ഇൻവെസ്റ്റേഴ്സ് വഴി പിന്നെ കൺസൾട്ടിങ് ഫീസെന്നും അതൊന്നും ഇതൊന്നും പറഞ്ഞ് കുറേ ആൾക്കാരെ നിയമിക്കാം, അങ്ങനെ പാർട്ടിക്കാരെയും മറ്റു വേണ്ടപ്പെട്ടവരെയും കൺസൾട്ടിങ് ഫീസ് പറഞ്ഞ് നിയമിക്കാം, അതിൽ കൂടി കുറച്ച് ഭൂമാഫിയ സംഘങ്ങളെ കൂടെ നിർത്താം, അവരിൽ നിന്നും കുറേ കമ്മീഷൻ വാങ്ങിക്കാം. ഇങ്ങനെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്ന് വലിയൊരു സംഭവം കൊണ്ടുവന്ന് വലിയൊരു പ്രോജക്റ്റൊക്കെ കൊണ്ടുവന്ന് അതുവഴി കുറേ പണങ്ങൾ സമ്പാദിക്കാം എന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ. ശബരിമല വികസിപ്പിക്കുക എന്നുള്ളത് ഒരു പറച്ചിൽ മാത്രമാണ്. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം അതാണ്. ആ ഉദ്ദേശം ഉള്ളത് കൊണ്ടാണ് അത് പൊളിഞ്ഞത്.
അല്ല, ഇത് പൊളിഞ്ഞത് മാത്രമല്ല, ഇതിലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഈ ഇപ്പോൾ ശബരിമലയിൽ നടന്നത്, ശബരിമലയിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വരുന്നത് അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഭക്തന്മാരാണ്.
ഇപ്പോഴും അതാണ്,
അത് പ്രത്യേകിച്ചും തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തന്മാരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഒരു അതുപോലെയുള്ള അവിടെ ഒരു ക്ഷേത്രത്തിലാണ് ഇതുപോലെ ഇത്രയും പ്രാധാന്യമില്ലാത്തൊരു ക്ഷേത്രം തന്നെയാണെന്ന് വെച്ചോ, എന്തായിരിക്കും സംഭവിക്കുക? ഇവനൊക്കെ പച്ചയ്ക്ക് കത്തിക്കില്ലായിരുന്നു അവര്?
സംശയമൊന്നുമില്ല, സംശയമൊന്നുമില്ല.
ഇപ്പൊ ഈ സ്വർണ്ണ കൊള്ളക്കാരന്മാരെയൊക്കെ പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കില്ലായിരുന്നു അവന്മാര്?
അവിടുത്തെ ജനങ്ങൾ കയ്യിൽ വെച്ചിട്ടില്ലായിരുന്നു. അവിടുത്തെ ജനങ്ങൾ സാധാരണ തമിഴ്നാട്ടിലായിരുന്നാലും ആന്ധ്രയിലായിരുന്നാലും അത് തന്നെ സംഭവിക്കും.
ജനങ്ങളവിടെ വെച്ചിരിക്കുകയായിരുന്നു ഇവന്മാരെ.
ജനങ്ങൾ വച്ചിരിക്കില്ല അവരെ. അതാണ് അവിടുത്തെ വിഷയം.
അല്ല, അതെന്തെന്നറിയോ, എന്ത് ചെയ്താലും രാഷ്ട്രീയ ഹിജടകൾ, രാഷ്ട്രീയ മാംസപിണ്ഡങ്ങൾ, മനുഷ്യന്റെ കോലം മാത്രമുള്ള മാംസവും രക്തവും നമ്മുടെ സാധാരണ മനുഷ്യന്റെ ചിന്താശേഷിയും കൊണ്ട്, ചിന്താശേഷി വേറെയാണ് എങ്കിൽ പോലും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ രാഷ്ട്രീയ നപുംസകങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇവിടുത്തെ ഇതുപോലെയുള്ള വിവരദോഷികളായ നട്ടലില്ലാത്ത, പ്രതികരണശേഷിയില്ലാത്ത ഈ കുറെ ആൾക്കാരുടെയും അണികളെയും താങ്ങി തന്നെയാണ്.
ഇവിടെ കേരളത്തിൽ ആ അണികൾ പക്ഷേ
കാരണം അവരെന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. കാരണം അവരെന്ത് ചെയ്ത് കൊലപാതകം ചെയ്താലും ബലാത്സംഗം ചെയ്താലും മോഷണം ചെയ്താലും കൊള്ള ചെയ്താലും പറയുന്നത് എന്താണ്?
ന്യായീകരിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അതിന് അത് ആരോപണം. ഇപ്പം നന്ദകുമാർ ഒരുത്തനെ അടിച്ചു, അല്ലെങ്കിൽ സുമേഷ് ഒരുത്തനെ ചവിട്ടി, അത് ആരോപണമല്ല, അത് കുറ്റകൃത്യമാണ്. അതായത് നമ്മളെ വീട് വളഞ്ഞാക്രമിച്ച് പിടിക്കാനുള്ള ഒരു കുറ്റകൃത്യമാണത്.
കുറ്റകൃത്യമാണ്, കുറ്റകൃത്യം.
പക്ഷെ വേറെ പല പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, പലരും ഇതുപോലെ ഈ പിന്നെ ഈ രാഷ്ട്രീയം വയറ്റിപ്പിഴപ്പാക്കിയ കുറേ നാണം കെട്ട മനുഷ്യരുണ്ടല്ലോ, നാണം കെട്ടവന്മാർ. ഞാൻ ഈ VS അച്യുതാനന്ദനെയും കുമ്മനം രാജശേഖരനെയും പാലോളി മുഹമ്മദ് കുട്ടിയൊക്കെ ഒഴിച്ചു നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത്, ഉമ്മൻചാണ്ടിയെ പോലുള്ളവരെ ഒഴിച്ചു നിർത്തിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഈ നാണം കെട്ട കുറേ പരമനാറികളുണ്ടല്ലോ, ഇവന്മാരൊക്കെ ഈ രാഷ്ട്രീയ രംഗത്തെ തന്നെ അപ്പം ഒരു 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 എന്താണ് ഒരു മലീമസമാക്കി എന്നുള്ളതാണ്. പണ്ടും രാഷ്ട്രീയം ഉണ്ടായിരുന്നു, പണ്ടും അഴിമതി ഉണ്ടായിരുന്നു. പക്ഷേ കരുണാകരൻ്റെ കാലത്ത് ഇപ്പം നവാബ് രാജേന്ദ്രൻ എത്രയോ തവണ പോരാടി. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഇവിടെ ആകെ കിടന്നിട്ടുള്ളത് ബാലകൃഷ്ണപിള്ള മാത്രമാണ്. ബാലകൃഷ്ണപിള്ള മാത്രമാണ് ഇടമലയാർ കേസിൽ 1.5 കൊല്ലമോ മറ്റോ ജയിലിൽ കിടന്നിട്ടുള്ളത്. പിന്നെ കിടക്കുന്നത് ഈ വാസുവും വേട്ടാവളിയനും പോലുള്ള കുറേ എണ്ണം.
അത് പിണറായി പിന്നെ VS അച്യുതാനന്ദന്റെ ഫൈറ്റ് കൊണ്ടാണ് അത് സംഭവിച്ചത്. അല്ലെങ്കിൽ അത് നടക്കില്ല, അത് നടക്കില്ല, അത് നടക്കില്ല, അത് നടക്കില്ല.
അത് നടക്കില്ല. VS അച്യുതാനന്ദൻ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നടക്കില്ല. എന്നാൽ ഇവന്മാർ ചെയ്യുന്നതോ, മുകേഷ് ഇവിടെ പീഡിപ്പിച്ചു, മുകേഷിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ പലരും മാസപ്പടി വാങ്ങിച്ചു, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി, ഒരു ചോദ്യം ചെയ്യലിന് പോലും ഹാജരാകേണ്ടി വന്നിട്ടില്ല. അവരുടെ അതായത് ആനയും പേടിക്കണം ആന പിണ്ടത്തിനെയും പേടിക്കണം എന്ന് പറഞ്ഞതുപോലെയാണ് അവരുടെയൊക്കെ കാര്യം. അവരുടെ കൂട്ടത്തിലുള്ളവരെ പോലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഒരു അങ്ങനെ എന്തുമാത്രം കാര്യങ്ങൾ.
പക്ഷെ അതൊക്കെ അത് അത് ഈ ഒരു കുറച്ചു കാലം മുമ്പുള്ള അവസ്ഥയാണ് അത്. CPM-നകത്ത് ഇപ്പോൾ അതല്ല, നമ്മൾ കാണുന്നതല്ല. CPM-നകത്ത് CPM-ലെ അണികൾക്ക് ഇത് വ്യക്തമായിട്ട് ഇതിൽ എതിർപ്പുണ്ട്, അല്ല ഉണ്ട്, അവർക്ക് വിഷമമുണ്ട്.
അവിടെ എനിക്ക് തിരുത്തുണ്ട്.
അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരിത് കാണിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മാറിക്കുത്തി, ബോധപൂർവ്വം അവർ മാറിക്കുത്തി. CPM-കാർ തന്നെ ഈ കൈപ്പത്തി ചിഹ്നത്തിലല്ല കുത്തിയത്, പലരും കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തിയതോടൊപ്പം തന്നെ താമര ചിഹ്നത്തിൽ കുത്തിയ CPM-കാരെ എനിക്കറിയാം. കാരണം ഇത് ഇങ്ങനെ പോയാൽ ഒക്കില്ല, യവന്മാരെ ഇങ്ങനെ വിട്ടാൽ ഒക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് CPM-കാരുണ്ട് ഇപ്പം, പഴയതുപോലെ അല്ല.
അല്ല, അത് മാത്രമല്ല ഇപ്പൊ
പക്ഷെ എങ്കിൽ പോലും പാർട്ടി അടിമകൾ ഇപ്പോഴും ആ പാർട്ടിയിൽ കൂടുതലുണ്ട്.
അല്ല, അത് അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെ അടിമകളല്ല. അതായത് ഈ പണ്ട് അണികളെന്ന് പറയും, നമ്മൾ അണികളെന്ന് പറയും, അനുഭാവികളെന്ന് പറയും.
ഇപ്പൊ അണികളില്ലല്ലോ അതിന് ആശ്രിതർ.
പക്ഷെ ആശ്രിതർ. ഇപ്പം അതായത് നമ്മൾ പണ്ട് ജന്മിമാരുടെ വീടുകളിൽ ഈ പല ജോലിക്കും ആൾ കാണും, പശുവിനെ മേയ്ക്കാൻ കാണും, പുല്ലരിയാൻ കാണും, അതുപോലെ അടുക്കളപ്പണി ചെയ്യാൻ കാണും, അങ്ങനെ പല പറമ്പിൽ പണിയെടുക്കാൻ കാണും, അങ്ങനെ പല ഇതിനും കാണും.
അതെ അതെ
അപ്പൊ ജന്മിയെ ആശ്രയിച്ച് നിന്നാലേ അവർക്ക് ആ ജോലിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇത് കാണിക്കുന്ന തെമ്മാടിത്തരം എന്തോ ആയിക്കോട്ടെ, പീഡനം, ബലാത്സംഗം, മോഷണം, കൊള്ള, മയക്കുമരുന്ന് കച്ചവടം, കൊലപാതകം, തമ്മിലടി, എന്തോ ആയിക്കോട്ടെ, എന്ത് തെമ്മാടിത്തരം ചെയ്താലും അങ്ങനെയുള്ളവരാണ് CPM-ന് ആവശ്യം.
അതെ അത് ഇത് സാധാരണക്കാരെ മാത്രമല്ല, ഈ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്നവർ പോലും ആശ്രിതരാണ്. അവർ അണികളെ നമുക്ക് പറയാൻ ഒക്കില്ല, അവർ നേതാക്കളെ പരിപൂർണമായി ആശ്രിതരാണ്.
ഇല്ല, ഇല്ല, ഇല്ല.
കാരണം അവർക്ക് ഈ സംസ്ഥാന കമ്മിറ്റിയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരും, അത്യാവശ്യം ഒരു ചർച്ച നടത്തും, സെക്രട്ടറി പറയുന്നതിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ സെക്രട്ടറിയുടെ കൂടെ വന്ന് നിൽക്കുന്ന പിന്നെ മുഖ്യമന്ത്രി പറയുന്നതിന് അനുകൂലമായിട്ട് ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് എഴിച്ചൊരു പോകും. എതിർത്ത് പറയാനുള്ള ഒരു ധൈര്യവും ആർക്കുമില്ല.
ഒരു
ആകെ ഉള്ളതിപ്പം പിന്നെ പി ജയരാജനും പിന്നെ ഉള്ളത് ജി സുധാകരനുമാണ്.
അല്ല, ജി സുധാകരൻ പി ജയരാജനെ ഒതുക്കി കളഞ്ഞു.
അവരെയൊക്കെ ഒതുക്കി മാറ്റി. പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്, ഒതുക്കിയിട്ടില്ല. പക്ഷെ പി ജയരാജൻ ഒതുക്കിയിരിക്കുകയാണ്.
പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
കാരണം സംസ്ഥാന കമ്മിറ്റിയിലേ ഉള്ളൂ.
അതെ, ജി സുധാകരനെയും അതുപോലെ തന്നെയാണ്.
ഇപ്പോഴും സംസ്ഥാന കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റി അദ്ദേഹം പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന കമ്മിറ്റിയിൽ മാത്രം വരാനുള്ള ആളല്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരാനും അതുവിടുന്ന് ദേശീയ തലത്തിലെത്താനും പറ്റിയൊരു നേതാവാണ്. അത്രമാത്രം പിന്നെ അണികൾ ആ നാട്ടിൽ കണ്ണൂരിലുള്ള ഒരു വലിയൊരു നേതാവാണ്. പക്ഷെ അയാൾ ഇല്ല, അയാൾക്ക് വെറും സംസ്ഥാന കമ്മിറ്റി മാത്രം അവിടെ നിർത്തിയിരിക്കുകയാണ്.
അല്ല, എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഈ ജനങ്ങളുടെ തലയിൽ എന്താണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ എന്തൊരു ഈ ജനാധിപത്യം എന്ന് പറയുന്നത് വളരെ മഹത്തായിട്ടുള്ള ഒരു സംഭവമാണെന്നൊക്കെയാണ് പറയുന്നത്. ആയിക്കോട്ടെ, ഞാനത് എതിർക്കാനൊന്നും വരുന്നില്ല. പക്ഷേ ഇതുപോലൊരു മണ്ടൻ സിദ്ധാന്തം വേറെ ഉണ്ടോ? അതായത് നമ്മൾ തന്നെ എന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ പോകണമെങ്കിൽ നല്ലത് തന്നെയാണ്. അങ്ങനെയാണല്ലോ ഇവിടെ അച്യുതാനന്ദനും ഈ പറയുന്ന നരേന്ദ്രമോദിയും പിന്നെ എന്താണ് ഉമ്മൻചാണ്ടിയും അതൊക്കെയുള്ള ഭരണാധികാരികളുണ്ടായത്. അത് നല്ലൊരു കാഴ്ചപ്പാട് തന്നെയാണ്, നല്ലൊരു സിദ്ധാന്തം തന്നെയാണ്. പക്ഷേ അതിനെ എത്രത്തോളം വ്യഭിചരിച്ച് അതിനെ നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതായത് നമ്മൾ തന്നെ വോട്ട് ചെയ്യുന്നു, നമ്മുടെ ഒരു ദിവസത്തെ പണി കളഞ്ഞിട്ട് നമ്മൾ ചെന്ന് നിന്നിട്ട് വോട്ട് ചെയ്യുന്നു, നമ്മൾ തന്നെ ഇവരുടെ പ്രചാരണത്തിന് വേണ്ടി കയറി ഇറങ്ങുന്നു, നമ്മൾ തന്നെ ഇവർക്ക് വോട്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞ് ജയിപ്പിക്കുന്നു, ജയിപ്പിച്ചിട്ട് ഇവൻ്റെയൊക്കെ അണ്ടർവെയർ വരെ നമ്മൾ വാങ്ങിക്കൊടുക്കണം. ഇവരൊക്കെ വിദേശ ചികിത്സ, വിമാനയാത്ര, വിദേശയാത്ര, കുടുക്കയടക്കമുള്ള വിദേശയാത്ര, ഇവരുടെ ആശ്രിതരുടെ ആയുഷ്കാല പെൻഷൻ, ഇവരുടെ ചികിത്സ എന്ന് വേണ്ട ഇവരുടെ സകല പണികളും നമ്മൾ നോക്കണമെന്ന് മാത്രമല്ല, ഇവന്മാർ വരുമ്പോൾ നമ്മൾ കുനിഞ്ഞിങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുകയും വേണം.
പെൻഷൻ.
പണ്ട് രാജ്യ ഭരണകാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് കുന്തം വെച്ചുകൊണ്ടിരിക്കുന്ന ഭരണന്മാരും അല്ലെങ്കിൽ മറ്റവരൊക്കെ ഇത്ര മാറിപ്പോകണമെന്നൊക്കെ.
അതെ അതെ.
അതേപോലെയാണ് ഇപ്പോൾ
മാത്രമല്ല ഇപ്പം ബഹുമാനപ്പെട്ടെന്ന് ഉപയോഗിക്കണമെന്ന് സർക്കുലർ ഇറക്കിയ ഒരു ഗവൺമെന്റാണ്.
ബഹു
ആലോചിക്കണം.
സർക്കാർ അത്രയ്ക്ക് അല്പന്മാരാണ്, അല്പന്മാര്.
അത് രാജാവിന്റെ കാലഘട്ടത്തിൽ പിന്നെ തിരുമേനി തിരുമനസ് എന്നൊക്കെ വിളിക്കുന്നത് പോലെ ബഹുമാനപ്പെട്ട എന്ന് വിളിച്ചോളണം മന്ത്രിമാരെ. എന്തൊരു ഇതാണ് വലിയ ജനാധിപത്യം, അല്ലെങ്കിൽ ഇതാണ് വലിയ കമ്മ്യൂണിസം എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് ഞാനും ബഹു എന്നേ വിളിക്കുള്ളൂ. അതെ, ഞാൻ ബഹുമാനിച്ചാൽ ബഹു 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 ചേർത്തേ വിളിക്കാറുള്ളൂ. കാരണം ആ ബഹു നമ്മളത് മാനിക്കണ്ടേ. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് അത്.
അതെ അതെ അതെ,
അപ്പം എന്നിട്ട് ജനങ്ങൾക്ക് പ്രതികരണ ശേഷിയില്ല. യഥാർത്ഥത്തിൽ ഈ യാതൊരു സിനിമയിൽ ജയസൂര്യ പറയും പോലെ ഈ നാറികൾ നമ്മളെ ജോലിക്കാരല്ലേ? നമ്മളെ ജോലിക്കാരാണ് ഇവർ. ഇവരെ കാണുമ്പോൾ നമ്മളെന്തിന് പേടിക്കണം? നമ്മളെന്തിന് ഈ മുണ്ടിൻ്റെ മടക്കി കുത്ത് അഴിച്ചിടണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് അവർ തന്നെ, നമ്മൾ തന്നെയാണ് ഇവരെ വഷളാക്കുന്നത്. ഒരു 10 പേരങ്ങോട്ട് നിന്നിട്ട് ഇവനെയൊക്കെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വരില്ലെന്നേ.
വരില്ല.
അത് എന്നിട്ട് ചോദ്യം ചെയ്യാൻ പറ്റും ഏതെങ്കിലും ഒരു നേതാവിൻ്റെ, ഇപ്പോൾ ജി സുധാകരൻ്റെ അനുജൻ രക്തസാക്ഷിയാണ്. അല്ലാതെ ഇവിടെ ഏത് നേതാവിൻ്റെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും പിന്നെ എന്താണ് തല്ലുകൊണ്ടിട്ടുണ്ടോ? ആരെങ്കിലും മക്കളോ സഹോദരങ്ങളോ ആരെങ്കിലും സമരം നടത്തിയിട്ടുണ്ടോ? ആരെങ്കിലും കുത്തുകൊണ്ട് ചത്തിട്ടുണ്ടോ? ഒന്നുമില്ല.
ഇപ്പം ചില നേതാക്കന്മാരുടെ വീട്ടിലെത്തുന്ന സർക്കാർ പണം, ശമ്പളം, അതായത് പിന്നെ ബോർഡ് മെമ്പർ എന്നുള്ള നിലയിൽ, മറ്റ് തലത്തിൽ നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിൽ, മറ്റേ കോർപ്പറേഷൻ എന്നുള്ള നിലയിൽ, ഒരു വീട്ടിൽ തന്നെ നമ്മൾ കണക്കായിട്ട് ആരുടെ ഞാൻ പേര് പറയുന്നില്ല, ചിലർ PSC മെമ്പർമാർ, മന്ത്രിമാർ, അങ്ങനെ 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 എന്ത് കാശാണെന്നറിയാം.
അതെ അതെ,
അതാണ് പറയുക, കാശ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വളരെ മുൻപന്തിയിലാണ് ഇപ്പോൾ പാർട്ടി. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അധികം പണമുള്ള ഒരു പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ CPM തന്നെയാണ്, CPM തന്നെയാണ്.
ഒരു പക്ഷേ അല്ല, അത് കണക്കുകൾ ഒന്നാണല്ലോ. CPM അവരുടെ AKG centre തന്നെ നോക്കൂ, രണ്ടാം AKG centre തന്നെ നോക്കൂ, അതായത് പഞ്ചനക്ഷത്ര ഹോട്ടൽ തന്നെ തോറ്റു പോകുന്നത്.
അതെ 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 അതെ. എന്ത് എന്ത് പെട്ടെന്ന് കെട്ടി ഉയർത്തിയവർക്ക് ആരെ കൊണ്ട്?
ഇതൊന്നും കാണാനുള്ളേ, ഇതൊന്നും ഈ അണികളൊക്കെ ഇവരിപ്പോഴും പറയണത് ഇവർക്കൊന്നും അതിൻ്റെ 7 അയൽപക്കത്ത് ദർശിക്കാനുള്ള ഒരു ഭാഗ്യവും ഇല്ല, അല്ലെങ്കിൽ അവിടെ പോകാനുള്ള അവകാശവും ഇല്ല. എന്നാലും ദൂരെ എന്നിട്ട് ഇങ്കുലാ ചിന്താവാ, പിണറായി വിജയൻ ചിന്താവാ. സത്യം പറഞ്ഞ എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ ഈ അത് ചേട്ടാ, ഞാൻ മറ്റ് പല പാർട്ടിയെ കുറിച്ചും ചിന്തിച്ചിട്ടുണ്ട്.
അതെ, അതവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി,
കോൺഗ്രസ്സുകാർ, BJPക്കാർ, മുസ്ലിം ലീഗുകാർ, അവരൊന്നും ഇങ്ങനെ അടിമകളല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒന്ന് പട്ടിണി കിടക്കായിരിക്കും, പണി കാണൂല, പട്ടിണി കിടക്കായിരിക്കും, കൂര ചോർന്നൊലിക്കായിരിക്കും. എന്നാലും ഇത് കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ സർക്കാർ ഇതിനൊരു എനിക്ക്
അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തോ വല്ലാത്ത മഹത്തരമായ ഒരു വലിയ സംഭവമാണെന്നും അത് ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു പാർട്ടിയാണെന്നും പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് അവരെ. അതിൽ നിന്ന് ഇവർക്ക് അവർ മാറാൻ കഴിയുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇപ്പം കുറച്ച് പേരൊക്കെ ഈ സോഷ്യൽ മീഡിയകളിൽ കൂടെയും മറ്റുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ കണ്ട് അവരെ വീട്ടിലിരിക്കുന്ന ഫോണിൽ കൂടെ കണ്ട് അവർക്ക് കുറച്ചൊക്കെ മനമാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും അവർക്ക് ഈ ആശ്രിതത്വമുള്ളത് കൊണ്ട് അവർ കുറേയൊക്കെ മനസ്സിൽ സത്യാവസ്ഥ അറിയാമെങ്കിലും അവർ അത് കാണിക്കാതെ നിൽക്കുകയാണ്. ഒരു സമയം വരുമ്പോൾ, ഒരു പ്രത്യേക അവസ്ഥയിലെത്തുമ്പോൾ ഇതിനെല്ലാം മറുപടി ലഭിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അല്ല എനിക്ക്
പശ്ചിമ ബംഗാൾ ചൂണ്ടിക്കാട്ടുന്നത് അത് തന്നെയാണ്.
അല്ല, പശ്ചിമ ബംഗാളിൽ ബുദ്ധ ഭട്ടാചാര്യയും ജ്യോതി ബസും ഏകദേശം 33 കൊല്ലം എടുത്തു. പക്ഷേ നമ്മുടെ ബഹു
ഇവിടെ 33 കൊല്ലമൊന്നും എടുക്കില്ല.
9.5 കൊല്ലം കൊണ്ട്, 9.5 കൊല്ലം ഈ മൂർധന്യ അവസ്ഥ.
അതെ അതെ അതെ
അതിനു മുമ്പ് ഏകദേശം ഒരു കൊല്ലമായപ്പോൾ തന്നെ വെറുപ്പിച്ചു തുടങ്ങി.
അതെ. അല്ല, അതിനു മുമ്പ് തന്നെ സംഭവം എല്ലാം പുറത്തു തുടങ്ങിയിട്ടുണ്ട്.
അത് തന്നെ ഒരു കൊല്ലം ആയപ്പോൾ, ഒരു കൊല്ലം അല്ല, ആദ്യമായിട്ട് ഇങ്ങനെ മനോരമയിലെ ഫ്രണ്ട് പേജ് എനിക്കൊരു ഓർമ്മയുണ്ട്.
അതുകൊണ്ട്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പിന്നെ സെക്രട്ടേറിയറ്റിലോട്ട് പോവുകയാണ്. നമ്മൾ ഈ അങ്കമാടി കൊണ്ടുപോകുന്ന പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ പിള്ളേരൊക്കെ ഒരു ആകെപ്പാടെ ഒരു ഭയപ്പാടായിരിക്കും, അവിടെ ചെന്നിട്ട് എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ഭയപ്പാടായിരിക്കും. ഈ ഭയപ്പാടോടുകൂടി കാറിലിരിക്കണം. എനിക്ക് ഇയാളെ പണ്ടേ കണ്ടുകൂടാ. അപ്പം പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനിയെങ്കിലും നന്നാവും എന്ന് തോന്നിയിട്ട് ഞാനും അങ്ങനെ ഒരു ആഗ്രഹിച്ചു കേട്ടോ. അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായി, നന്നാവും. കാരണം പഴയ ആ ഒരു ധാർഷ്ട്യവും എനിക്ക് എപ്പോഴും ഇയാളെ ഓർമ്മ വരുന്നതെന്നറിയോ, ആ മൂന്നാർ മറ്റേ ഡൽഹി കേരള ഹൗസിൽ വെച്ച് ഒരുത്തനെ ഇയാൾ വെല്ലുവിളിക്കുന്ന ഒരിതുണ്ട്, ആരടാ മമ്മൂട്ടി ഭൂമി കയ്യേറി എന്ന് പറഞ്ഞത്. അതാണ് ചിലർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എത്ര കൊല്ലം കഴിഞ്ഞാലും പോവില്ല. മനസ്സിലായി? അതാണ് അത് എല്ലാ ചാനലുകളും ആവർത്തിച്ച് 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 കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ അണികൾ യവന്മാർ വിചാരിക്കണതാണ് കൊണ്ടടാ മാസാണ് മാസ്. ഇതെന്താണ് ഇപ്പൊ കുറെ പേര് ചുറ്റും നിൽക്കിയാൽ ഇയാൾ ആരും ചോദ്യം ചെയ്യില്ലെന്നറിയാം. ഇയാളുടെ ഒപ്പം യൂസഫ് അലിയെ കാണുമ്പോൾ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്, നരേന്ദ്രമോദിയെ കാണുമ്പോൾ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? ഒരു സാധാരണ
നരേന്ദ്രമോദി കാണുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞ് ഇങ്ങനെ വല്ലാത്തൊരിതല്ലേ, ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഒരു
അല്ല അത് പിന്നെ ഞാൻ ടോമാൻ ജെറിയിൽ മാത്രമേ കാണിട്ടുള്ളൂ. മറ്റേ ജെറി ടോമിനെ കാണുമ്പോൾ ജെറി ഇരിക്കുന്നത് പോലെ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിലുള്ള, അല്ല ഞാൻ തമാശയല്ല പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കും. ഈ അംഗൻവാടി കൊണ്ടുപോകുന്ന പിള്ളേരെ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി എന്തായിരിക്കും ഇത് എന്നൊക്കെ വിചാരിച്ചിരിക്കും. പക്ഷേ പിന്നെ അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഇതങ്ങോട്ട് തുടങ്ങിയത്. എന്തായിരുന്നാലും ഇത് ഈ ശബരിമല വിഷയം എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം കൂടി പറയാനുള്ളത്, 2018 18 കഴിഞ്ഞിട്ടുള്ള, അതായത് 19 ജനുവരി 1-ാം തീയതി പുലർച്ചെയാണ് ഈ ഒരു ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ കയറ്റിയത്. അന്ന് അതിന് കാരണക്കാരനായ പി വാസു ഇപ്പോഴും ജയിലിലാണ്. അത് ഇപ്പോഴും മണ്ഡലകാലത്ത് 6 വർഷം അതേ പോലീസ്, അതെ ഭരണം മാറിയിട്ടല്ല.
മണ്ഡലകാലത്ത് അതേ പോലീസ്, നമ്മൾ അതാണ് അറിയണം. അതായത് ഈ ഇപ്പം ഈ ഭരണം മാറിയിട്ടില്ല, അതാണ് പോലീസ് എന്ന് പറഞ്ഞാൽ. ആ ഗവൺമെന്റിന്റെ അതേ പോലീസ്, അതേ ടീം തന്നെ, മിക്കവാറും ഏകദേശം അതേ ടീം തന്നെയാണ്. അന്ന് ഈ പെണ്ണുങ്ങളെ, ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളെ പിന്നെ വാസുവിന്റെ സർവ കുതന്ത്രത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആ മുകളിലോട്ടുണ്ട് കയറ്റിയത്. അതെല്ലാം ആസൂത്രണം ചെയ്ത് വാസു തന്നെയാണ്. ആര് ഏതെല്ലാം പോലീസിനെ ഉപയോഗിച്ച് ഏത് ടീമിനെ ഉപയോഗിച്ചാണോ വാസു ഈ ആക്ടിവിസ്റ്റായ പെണ്ണുങ്ങളെ മുകളിലോട്ട് കയറ്റിയത്, അതേ പോലീസ്, അതേ ടീം വാസുവിനെ ആ പെണ്ണുങ്ങളെ കൊണ്ടുപോകുന്നത് പോലെ തന്നെ ഇടയ്ക്ക് പിടിച്ചിർത്തി ചുരുട്ടി കൂട്ടി കോഷത്തിനിടയിൽ വെച്ച് കൊണ്ടുപോകണം നമ്മൾ കണ്ടതാണ്. ഇത് ചരിത്രത്തിന്റെ ഒരു സത്യമാണ്, ചരിത്രത്തിന്റെ ഒരു സത്യമാണ്.
ചരിത്രത്തിനേക്കാൾ ഉപരി നമ്മളൊരു നമുക്ക് ഈ പ്രപഞ്ചത്തിനൊരു സത്യമുണ്ട്, പ്രപഞ്ചത്തിനൊരു സത്യമുണ്ട്. അതിനൊരു രാഷ്ട്രീയമോ ജാതിയോ മതമോ ലിംഗമോ വർണ്ണമോ ഒന്നും ഒരു ബാധകമല്ല.
ഇല്ല,
നമ്മൾ ചെയ്യുന്ന കർമ്മം മനസ്സിലായി? ഈ കർമ്മം ചേട്ടാ 100% സത്യസന്ധമായിട്ട് ജീവിക്കാൻ ലോകത്ത് ഒരു മനുഷ്യനും പറ്റില്ല.
സത്യസന്ധമല്ലാത്ത അല്ലെങ്കിൽ പോട്ടെ, പക്ഷെ എങ്കിലും നമ്മൾ
75% സത്യസന്ധമായിട്ട് ജീവിക്കാൻ ഏതൊരു മനുഷ്യനും പറ്റും.
ഇത് ചെയ്യുന്ന മുഴുവനും അസത്യമായ കാര്യങ്ങൾ, കംപ്ലീറ്റ് ഉദ്ദേശശുദ്ധി ഇല്ലാതെ എല്ലാത്തിൻ്റെ പിന്നിൽ ഒരു പ്ലാൻ ബിയും പ്ലാൻ സിയും ഉണ്ടാവും.
ഇത് ചെയ്യുന്ന മുഴുവൻ കന്നം തരുമല്ലേ?
ഒരു പ്ലാൻ ബി എ കൊണ്ടുവരുന്നു, നമ്മൾ വിചാരിക്കും നല്ല സാധനമാണെന്ന്. പക്ഷേ നമ്മൾ കാണുന്ന പ്ലാൻ എ അല്ല, അവർ നമ്മളെ മുന്നിൽ അവതരിപ്പിക്കുന്ന പ്ലാൻ എ അല്ല, അതിന് പിന്നിൽ പ്ലാൻ ബി സി ഡി ഇങ്ങനെ പലതുമുണ്ട്. അതിലാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്, അതിലേക്കാണ് അവർ നോട്ടം.
പ്രാധാന്യം
എ വലിയ താല്പര്യമൊന്നുമില്ല.
അത് ഏതിൽ താല്പര്യമുള്ളത് വേറെ കാര്യത്തിൽ മാത്രമാണ്.
അല്ല, അത് വേറെ കാര്യം. പ്ലാൻ എയിൽ വലിയ താല്പര്യമൊന്നുമില്ല, അതങ്ങനെ കിടക്കും.
അതെ അതെ, അല്ല ഏതിൽ ഏറ്റവും കൂടുതൽ താല്പര്യം, ഏതിൽ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നവരാണ് Gopi P K P Sasi, P K Sasi, Gopi Kottamurickal, M A Baby, Binoy Kodiyeri, പിന്നെ അങ്ങനെയുള്ള ഒരു കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീരാമകൃഷ്ണൻ, പിന്നെ
അതുകൊണ്ടാണ് അത് പൊളിയുന്നത്. അതുപോട്ടെ, ഞാൻ പേര് പറയില്ല, മോശമാണ് പേര് പറയുന്നത്. ഞാൻ
അല്ല ഞാനത് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ പറഞ്ഞതല്ല, ഇത് ഓരോരുത്തർ പറയുന്നതാണ്.
അല്ല അല്ല അതിവിടെ അറിയാന്നുള്ളതാണല്ലോ എല്ലാവർക്കും
ആ അതെ.
അപ്പോൾ എന്തായാലും ഇതേ ഈ ഒരു ശബരിമല ഈ ഒരു മണ്ഡലകാലത്ത് തന്നെ ഇത് വന്നത് അയ്യപ്പൻ്റെ ഒരു ശക്തിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചിലപ്പം അന്ധവിശ്വാസം എന്നൊക്കെ പറയുമായിരിക്കും, എന്നാലും എനിക്കതൊരു കുഴപ്പമില്ല. പക്ഷേ ഇനി ഇത് ഒരുപക്ഷെ ഈ CPM-ന്റെ പതനം തന്നെ ഈ ഒരു വിഷയത്തോടു കൂടിയായിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ല.
സ്വാഭാവികമല്ലേ? അല്ല ആണ്. അത് ഈ കുറേ കാലം കൊണ്ട് ഈ ഗവൺമെന്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തോന്നാണ്? അയ്യപ്പൻ്റെ ചില വേലത്തരങ്ങൾ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അയ്യപ്പ ഭക്തനാണ്, ശബരിമലയിൽ പോകുന്നവനാണ്, ശബരിമലയിൽ ഒരു മണ്ഡലകാലം മുഴുവൻ നിന്ന് ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് എനിക്ക് ഭംഗിയായിട്ടറിയാം അവിടെ ഒരു പ്രത്യേക എനർജിയുണ്ട്, ശക്തിയുണ്ട്. ആ ശക്തിയാണ് വെല്ലുവിളിച്ചത്. ഈ അവിടെ കൊണ്ടുവന്ന് 18-ാം പടിയുടെ താഴെ കൊണ്ടുവന്ന് ആരെ ആയിക്കോട്ടെ, ഇവർ പറയുന്നത് BJPക്കാരായ RSSകാരാണ് ഞങ്ങൾ തല്ലിയത്, ഭക്തരെ അല്ല എന്ന്. പക്ഷെ അവർ ഭക്തരാണ്. അവർ RS
അല്ല, അങ്ങനെയാണെങ്കിൽ എങ്ങനെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 10-26,000 പേർക്കെതിരെ എങ്ങനെ കേസെടുത്തു? ആ കേസൊന്നും പിൻവലിച്ചില്ല.
അത് എങ്ങനെ കേസെടുത്തു? ഒത്തിരി കിടക്കുന്നുണ്ടല്ലോ.
ആ, അവർ അറസ്റ്റ് തരല്ലോ.
അപ്പൊ ഇതെല്ലാം ഇവരെ കൊണ്ട് 18-ാം പടിയുടെ മുമ്പ് കൊണ്ടിട്ടാണ് അടിച്ച് അവിടെ ചോര കഴുകി, അവിടെ വെള്ളം കൊണ്ട് കഴുകേണ്ടി വന്നു.
അടിച്ചത്
18-ാം പടിയുടെ മുമ്പ് ചോര, മനുഷ്യ ചോര കഴുകി കളയേണ്ടി വന്നു. ഇത് അയ്യപ്പൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ദുഷ്ടന്മാരെ, പരമദുഷ്ടന്മാരെ,
ഇത് അയ്യപ്പന്മാർ കണ്ടുകൊണ്ടിരിക്കുകയോ? സ്വാഭാവികമായിട്ടും ഈ ഗവൺമെന്റ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ
നിന്റെയൊക്കെ കുലം മുടിയും. കുലം, അതായത് ഇതിന്ന് ആരെടുത്തിട്ടുണ്ടോ അവൻ്റെയൊക്കെ കുലം മുടിഞ്ഞ്. ഇപ്പോൾ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളിനെ തിരിച്ചറിയാം. അതുകൊണ്ട് ഞാനിപ്പോൾ ആ കാര്യം പറയുന്നില്ല. മുൻ ഒരു ദേവസ്വത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാൾ ഒരു തിരിമറി കാണിച്ച ആളിൻ്റെ അവസാനം ഒക്കെ വളരെ വളരെ നരകയാതന അനുഭവിച്ചാണ് അയാളൊക്കെ മരിച്ചത്.
ബുദ്ധിമുട്ടാണ്. അത് സംഭവിച്ചോളും, അത് സംഭവിച്ചോളും.
പോട്ടെ. അപ്പോൾ എന്തായിരുന്നാലും പറയുന്നില്ല. എന്തായാലും CPM-ന്റെ ഒരു പതനം ഈ ഒരു പിന്നെ അയ്യപ്പനോടുള്ള ഒരു കളിയോട് അനുബന്ധിച്ച് തന്നെയായിരിക്കും. ഇനി വരും ദിവസം നമുക്ക് കാണാം.